അതിരമ്പുഴ മാടപ്പള്ളി തോട്ടിൽ നീരൊഴുക്ക് നിലച്ചു. ശ്രീകണ്ഠമംഗലം ലിസ്യു റോഡിലെ മാടപ്പള്ളി തോട്ടിൽ മാടപ്പള്ളി കലുങ്കിന്റെ ഇരുവശങ്ങളിലും മണ്ണും ചെളിയും കല്ലും നിറഞ്ഞതോടെയാണ് നീരൊഴുക്ക് നിലച്ചത്. കൈത്തോടുകൾ സംഗമിക്കുന്ന ഈ ഭാഗത്ത് വെള്ളക്കെട്ട് രൂപപ്പെടുന്നതായി പരാതി ഉയർന്നിട്ടും നടപടികളുണ്ടായില്ല. വെള്ളക്കെട്ട് രൂപപ്പെടുന്നതോടെ പാടശേഖര പ്രദേശത്തോട് ചേർന്ന പല വീടുകളും വെള്ളത്തിനടിയിലാകുമെന്നും ആശങ്ക ഉയരുന്നുണ്ട്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചതായും വെള്ളക്കെട്ട് പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം പറഞ്ഞു.
അതിരമ്പുഴ പഞ്ചായത്തിലെ മഴക്കാല പൂർവീകരണ ശുചീകരണത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ വാർഡുകളിലും നന്നായിട്ട് നല്ല ക്ലീനിങ് പരിപാടികളെല്ലാം നടത്തുകയും തോടുകൾ ഉൾപ്പെടെ, അതായത് മാത്തത്തോട് ഉൾപ്പെടെ ആബ്രോഭവൻ്റെ ഭാഗം മുതൽ JCB ഹിറ്റാച്ചിയൊക്കെ ഉപയോഗിച്ച് പ്രവർത്തനം നടന്നു വരികയാണ്. പൊന്നാർത്തോട്ടിലേക്കുള്ള തോടും ക്ലീൻ ചെയ്യാനുള്ള നടപടി നടത്തുകയാണ്. അതുപോലെ മാടപ്പള്ളി തോടിൻ്റെ കാര്യങ്ങളും ഭംഗിയായിട്ട് അവിടെ ഹിറ്റാച്ചി വെച്ച് പണി ചെയ്യേണ്ടത് കൊണ്ട് അതും ഉടൻ തന്നെ നടത്തി അതിൻ്റെ ഇത് പരിപൂർണതയിലെത്തിക്കുന്നതാണ്. അതുപോലെ 22 വാർഡിൽ ശക്തമായ നടപടികൾ സ്വീകരിച്ച് കൊണ്ടുപോയിരിക്കുന്നു.
സമീപ ദിവസങ്ങളിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനം ഇവിടെ ലഭ്യമാക്കിയിരുന്നു. JCBയും ഹിറ്റാച്ചിയും അടക്കമുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി മണ്ണും ചെളിയും നീക്കം ചെയ്യുവാനും വെള്ളക്കെട്ട് ഒഴിവാക്കാനും നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.